അപ്പോയിന്റ് ചെയ്തിട്ടുള്ള വ്യക്തി അദ്ദേഹം ഒരു OBC വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ കഴകത്തിന് അവകാശപ്പെട്ട കുടുംബക്കാർക്കല്ലാതെ അത് മറ്റൊരു ബ്രാഹ്മണ കുടുംബത്തിന് നൽകിയാൽ പോലും ആ തന്ത്രി അല്ലെങ്കിൽ ആ കഴകക്കാർക്ക് എതിർക്കാൻ അവകാശമുണ്ട്. അവർക്ക് നിയമപരമായിട്ട് അനുവദിച്ചു കിട്ടിയിട്ടുള്ളതാണ് അല്ലെ? അപ്പോ ഈ അനാവശ്യ വിവാദത്തിന് യാതൊരു കഴമ്പുമില്ല എന്നാണ് മനസ്സിലാകുന്നത്.
OBC എന്ന് പറയുന്നത് ആ ഡെഫിനിഷൻ നമ്മൾ പറയുന്ന ഒരു ഡെഫിനിഷനാണ് പെട്ടിട്ടുള്ളതെങ്കിൽ അതാണോ കാരണം എന്ന് ചോദിച്ചാൽ അല്ല. ഇത് ഭഗവാന്റെ ഒരു കാര്യത്തിന്റെ തീരുമാനം. ആ ഭഗവാന്റെ ആ സ്ഥലത്തുള്ള എന്താണോ അവിടെയുള്ള ആചാരം അത് മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് മാറ്റാൻ നമുക്ക് അധികാരമില്ല. ബെൽറ്റ് ഇടാതെ ബെൽറ്റ് ഇടണം, നിയമം അതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രൈം മിനിസ്റ്റർക്ക് അധികാരമില്ല ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ, അത് ക്യാപ്റ്റനാ തീരുമാനിക്കാം. അപ്പോ ഒരു ക്ഷേത്രത്തിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് തന്ത്രിയാണ്. അതിനെ ഒരാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റില്ല. ഇനി തന്ത്രി ഇനി വല്ല അലക്കുലത്തും കാണിച്ചാൽ എന്ത് ചെയ്യണം, വേണ്ടാസനം കാണിച്ചാൽ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ മാറ്റാൻ അതിനുള്ള നിയമാവലികളും കൂടി നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്.
പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം കൂടൽമാണിക്യ ക്ഷേത്രത്തില് നടന്ന ഒരു ഉത്തരവിനെ കുറിച്ച് വളരെ വിവാദമുണ്ടായിട്ടുണ്ട്. അതിനെ ഒന്ന് വിവരിക്കാമോ? കഴകം എന്ന് പറയുന്നത് എന്താണ്? അത് ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങൾക്ക് അധികാരപ്പെട്ടതാണോ? അതില് സർക്കാരിന് ഇടപെടാൻ എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട് തുടങ്ങിയ ചോദ്യമാണ്.
ഞാൻ ബ്രഹ്മശ്രീ KPC Anujan ഭട്ടതിരിപ്പാടിന്റെ ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഗുരു മാധവ്ജി തുടങ്ങിയിട്ടുള്ളതാണ് തന്ത്രവിദ്യാപീഠം. തന്ത്രവിദ്യാപീഠത്തിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് തന്നെ പൂണൂലിട്ട ബ്രാഹ്മണന്റെ വകുപ്പപ്പെട്ടിട്ടുള്ള പിള്ളയാണ്, ഗിരീഷ് ജി ആണല്ലോ. ഞാനും ഗിരീഷ് ജിയൊക്കെ അടുത്ത ബന്ധം. ഞാൻ എപ്പോഴാണോ ആധ്യാത്മിക പ്രഭാഷണങ്ങൾക്ക് തുടങ്ങിയത് അന്ന് കൂടെ സഖാവായിട്ട് കൂടെ സഹപാഠിയായിട്ട് കൂടെ യാത്ര ചെയ്തിട്ടുള്ള ആളാണ് ഞാനും ഗിരീഷ് ജിയൊക്കെ. അപ്പൊ എനിക്ക് എല്ലാ മതസ്ഥരോടും ഒരേ, എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ളവരോടും, അത് ഏത് മതമായാലും ഏത് ജാതിയായാലും ഏത് പാർട്ടിയായാലും ഒരേ ബഹുമാനമാണ്. അതുകൊണ്ട് ഒരു തെറ്റുമില്ല പൂജ പഠിക്കുന്നതിൽ. ഞാൻ ബ്രാഹ്മണനല്ല. പലപ്പോഴും എന്നെക്കുറിച്ച് എഴുതിയിട്ടുള്ള ചില ലേഖനങ്ങളിൽ അന്ന് മലയാളം വാരികയിലൊക്കെ കുറേ കോൺട്രവേഴ്സിയൊക്കെ ആയിട്ട് വന്ന സമയത്ത് പോലും അതിന് ഞാൻ അവസാനം എഴുതിയിട്ടുള്ള വാക്ക് എഡിറ്റർക്ക് എഴുതിയിട്ടുള്ളതിൽ അന്ന് പബ്ലിഷ് ചെയ്തതിൽ ഞാൻ ബ്രാഹ്മണനല്ല, ബ്രാഹ്മണത്വത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് യാതൊരു ലക്ഷ്യവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണത് കലാശക്കൊട്ട് കൊട്ടിയത്. അപ്പം ബ്രാഹ്മണന്മാർക്ക് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് വിശ്വാസം. കാരണം കേരളം വിട്ട് കുറച്ച് പുറത്തു വന്നു കഴിഞ്ഞാൽ വീടുകളിൽ പൂജയ്ക്ക് വിളിക്കുമ്പോഴും യജമാനന് ആയിട്ട് അടുത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മളെ ഗൈഡ് ചെയ്യാനല്ലാതെ അദ്ദേഹത്തിന് പൂജ ചെയ്യാൻ അധികാരമില്ല. ബ്രാഹ്മണനെ നമ്മൾ വിളിക്കും. ബ്രാഹ്മണനെ വിളിച്ചു കഴിഞ്ഞാൽ ആരാണോ ഗൃഹസ്ഥൻ അയാൾ പൂജ ചെയ്യും, ബ്രാഹ്മണൻ നമ്മളെ ഗൈഡ് ചെയ്യുള്ളൂ. അപ്പൊ ഏത് ഗൃഹസ്ഥനും പൂജ ചെയ്യാം. ഇപ്പൊ അമേരിക്കയിൽ പോയ സമയത്ത് ഒരു കുടുംബത്തിലെ അന്ന് ലക്ഷ്മി നാരായണ പൂജ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഞാനാണ് ചെയ്യിപ്പിച്ചത്. എനിക്കതിനുള്ള അറിവും മാത്രമേ ഉള്ളൂ, കർമ്മം ചെയ്യാനുള്ള ക്രോസ് ബെൽറ്റ് ഇല്ല. അതിനുള്ള ഒരാളെ ഏർപ്പാടാക്കി ഗൃഹസ്ഥ എല്ലാവരും കൂടിയാണ് ചെയ്തത്. ഇതെവിടെയും ചെയ്യാം, ആർക്കും ചെയ്യാം. പക്ഷേ ഒരു ക്ഷേത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത്, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രത്തിലെ ഭഗവാൻ എന്ന് പറയുന്നത് മൈനറും കൊച്ചുപുത്രനും അവിടുത്തെ തന്ത്രി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഗാർഡിയനാണ്. അപ്പൊ ഭഗവാന്റെ ഗാർഡിയനാണ് തന്ത്രി. പണ്ട് കാലത്ത് എപ്പോഴാണോ കൂടൽമാണിക്യ ക്ഷേത്രം രാജാവിന്റെ കയ്യിൽ നിന്ന് തച്ചുടയ കൈമളുടെ ആയിരുന്നു അന്ന് കാലത്ത്. ഇന്നും തച്ചുടയ കൈമളുടെ കുലത്തിൽപ്പെട്ടിട്ടുള്ള ആൾ വാളുമെടുത്തിട്ടാണ് ഉത്സവത്തിന്റെ മുന്നിൽ നടക്കുക. അയാൾ ക്ഷത്രിയനാണ്. ഇത് പറയുകയാണെങ്കിൽ ആ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ അതുപോലെ ചട്ടമ്പി സ്വാമികളും ഒക്കെ വന്ന് താമസിച്ചിട്ടുള്ള സ്ഥലമാണ്. ഉണ്ണായി വാരുണ്ടായി ഉണ്ടായതേതോ ഒരു വാരിയത്തോ അകത്തൂട്ടി വാരിയത്താകാമെന്നു ചിലർ, പുറത്തൂട്ടു വാരിയത്താകാമെന്നു ചിലർ, എന്നാലും ആ വിദ്വാൻ വാരി അകത്തൂട്ടിയേറെ എന്നിട്ട് ഒന്നേ പുറത്തൂട്ടിയുള്ളൂ നളഭാഗക്കാരന് വാരിയും കോരിയും ഊട്ടുന്നത് എന്തിനായി. വാര് താമസിച്ചിട്ട് ഇത്രയും നന്നായിട്ട് കവിത എഴുതിയിട്ടുള്ള ഒറ്റ ക്ഷേത്രം ഇതാണ്. അങ്ങനെ കുറേ പ്രാധാന്യമുള്ള, എൻ്റെ ഭാര്യയുടെ വീട് അതിന് തൊട്ടടുത്താണ്. എൻ്റെ ഭാര്യയും ഒരു വാരസ്യാരാണ്, അമ്പലമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. ഞാനൊക്കെ മിക്കവാറും പ്രഭാഷണങ്ങളൊക്കെ കുറേ പ്രാവശ്യം നടത്തിയിട്ടുള്ളതാണ് ക്ഷേത്രം. അതിൻ്റെ ചുറ്റുപാടുകളും കെട്ടുപാടുകളും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഗുരുവായൂർ 2-3 ഇവരുടെ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ഒരാൾക്ക് വലിയ കൺഫ്യൂഷനാണ് പലപ്പോഴും. ദേവസ്വത്തിന്റെ കൂട്ടുകെട്ടോടുകൂടി ചെയ്യുന്നൊരു ക്ഷേത്രമാണത്. അത് ഈ പിന്നെ ബൗണ്ടറിയിലായതുകൊണ്ട് അത് പറയാറുണ്ട് പലപ്പോഴും. അപ്പൊ അവിടെ പൂജക്കെടുക്കുന്ന പൂക്കൾ പോലും എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ പലർക്കും അറിയാത്തൊരു ക്ഷേത്രമാണ്. ഭരതന്റെ പൂർണ്ണകായ പ്രതിമയാണ്, ഫുൾ സൈസിലാണുള്ളത്. അതിനർപ്പിക്കാനുള്ള താമര എല്ലാ ദിവസവും താമരമാല വേണം. വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. ഗണേശന് പോലും ഒരു ശരിയായിട്ടുള്ളൊരു ബിംബം വെച്ചിട്ടുള്ള പൂജ പോലും ഇല്ല, സ്ഥാനം മാത്രം.
വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള ഒരു, അപ്പൊ ഒരു നിയമം ഒരു ക്ഷേത്രത്തിൽ പറയാൻ കാരണം അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ നിലപാടുകൾ, അവിടുത്തെ ക്ഷേത്രങ്ങളുടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ആ തന്ത്രി ആ സ്ഥലത്ത് അവിടുത്തെ പണ്ട് കാലത്ത് നടന്നിരുന്ന അതാണ് ആചാരം. അതുകൊണ്ടാണല്ലോ ആചാരം എന്നുള്ള പറയുന്നത്. അനുഷ്ഠാനമല്ല, ഇതിങ്ങനെയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റുന്നത്. ആചാരം എന്ന് പറയുന്നത് അവര് തീരുമാനിച്ചിട്ടുള്ളതാണ്. അതേ കാര്യമല്ല ഇപ്പൊ കാസർഗോഡ് നടക്കുക, അതേ കാര്യമല്ല തിരുവനന്തപുരത്ത് നടക്കുക, തൊട്ടടുത്ത് ഗുരുവായൂർ പോലും അതല്ല നടക്കുക. ഇനി ലക്ഷ്മണന്റെ ഉണ്ട് തൊട്ടടുത്ത്, രാമന്റെ ഉണ്ട് തൊട്ടടുത്ത്, തൃപ്രയാറുണ്ട്. അങ്ങനെ ഈ എല്ലാ ദേവീ ദേവന്മാർക്കും ഗണപതിക്കുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, തൊട്ടടുത്ത് തന്നെ കാർത്തികേയനുണ്ട്, ശിവനുണ്ട് പിന്നില്. ഇവരുടെയൊക്കെ ക്ഷേത്രങ്ങൾ തൊട്ടടുത്തുള്ളതാണ്. ഇവിടെ ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായിട്ടുള്ളതാണ്. എന്നാൽ അവിടെ ചെയ്യുന്ന പൂജാരിക്ക് ഒരു ദിവസം ലീവാണെങ്കിൽ മറ്റേ ഇപ്പുറത്തേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പൊ ഒരു ക്ഷേത്രത്തിലെ തന്ത്രി ലീവാണ്, എന്നാ പിന്നെ അടുത്ത തന്ത്രി ഞങ്ങോട്ട് പിടിച്ച് അങ്ങനെ ആക്കാൻ പറ്റുമോ? പറ്റില്ല. ഒരു നിയമമില്ല. ആ ഇന്ന പരമ്പരയിലാണ് വേണ്ടത്. ആ കഴകങ്ങൾ ആർക്കൊക്കെയാണുള്ളത്, പങ്ക് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അവിടെ അതിന്റെ ഒരു നിയമാവലി ഓരോ ക്ഷേത്രങ്ങൾക്കും വ്യത്യസ്തമാണ്. എന്റെ കൊച്ചിന് ആര് പാല് കൊടുക്കണമെന്ന് ഞാനാ തീരുമാനിക്കാം. അതെല്ലാവരുടെ പിന്നെ സ്ഥലത്തും പാല് കിട്ടും, എന്തും ഏത് പശുവിന്റെയും പാല് കഴിക്കാൻ എന്നിട്ട് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ വീട്ടിൽ വളർത്തുന്ന പാലിന് ഞാൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചപ്പോ അതിനെന്താ കുഴപ്പം? അപ്പൊ ഇത്
ഇത് പറയുമ്പോ ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ഈ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള വ്യക്തി അദ്ദേഹം ഒരു OBC വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ കഴകത്തിന് അവകാശപ്പെട്ട കുടുംബക്കാർക്കല്ലാതെ അത് മറ്റൊരു ബ്രാഹ്മണ കുടുംബത്തിന് നൽകിയാൽ പോലും ആ തന്ത്രി അല്ലെങ്കിൽ ആ കഴകക്കാർക്ക് എതിർക്കാൻ അവകാശമുണ്ട്. അവർക്ക് നിയമപരമായിട്ട് അനുവദിച്ചു കിട്ടിയിട്ടുള്ളതാണ് അല്ലെ? അപ്പോ ഈ അനാവശ്യ വിവാദത്തിന് യാതൊരു കഴമ്പുമില്ല എന്നാണ് മനസ്സിലാകുന്നത്.
അല്ല, ഞാൻ പറയുന്നത് OBC ആണോ അല്ലെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് OBC ആണോ ഏത് ജാതി. അങ്ങനെ ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ തന്നെ OBC അല്ലേ? ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ആളല്ലേ? എന്താ ഇപ്പൊ OBCയെ നമ്മൾ പിന്നെ OBC എന്ന് പറയുന്നത് ആ ഡെഫിനിഷൻ നമ്മൾ പറയുന്ന ഒരു ഡെഫിനിഷൻ ആണ് പെട്ടിട്ടുള്ളതെങ്കിൽ അതാണോ കാരണം എന്ന് ചോദിച്ചാൽ അല്ല. അത് അവർക്ക് അവരുടെ ഒരു ഞാൻ ഇന്ന ഇന്ന ജോലിക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് ഒരു പിന്നെ അതോറിറ്റി കിട്ടിയിട്ടുള്ളത്, അത് വേറൊരാൾക്ക് വിട്ടുകൊടുക്കണോ വേണ്ടയോന്ന് എനിക്ക് പോലും തീരുമാനിക്കാൻ പറ്റില്ല എന്നേ. ഭഗവാന്റെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ അതുകൊണ്ടല്ലേ നമ്മൾ എന്ത് പ്രശ്നം ചെയ്യുമ്പോഴും ദേവപ്രശ്നം എന്ന് വെച്ചിട്ടൊരു സംഭവം ചെയ്യുന്നത്. ഇത് ഭഗവാന്റെ ഒരു കാര്യത്തിന്റെ തീരുമാനം, ആ ഭഗവാന്റെ ആ സ്ഥലത്തുള്ള എന്താണോ അവിടെയുള്ള ആചാരം അത് മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് മാറ്റാൻ നമുക്ക് അധികാരമില്ല. ഇനി അങ്ങനെ ഒരു അധികാരം ഉണ്ടെന്ന് പലർക്കും തോന്നുകയാണെങ്കിൽ അത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അധികാരമായിട്ടിരിക്കാം. അവർക്കിപ്പോ ശമ്പളം കൊടുക്കാം, വേറെന്തെങ്കിലും പണി കൊടുക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതിന് അത് ആർക്കും മാറ്റാൻ പറ്റില്ല. നമ്മളെ മലയാളത്തില് പിന്നെ മോഹൻലാലും ജയറാമും വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമയുണ്ട്, എനിക്ക് തോന്നുന്നു അദ്വൈതം എന്നാണ് സിനിമ.
അദ്വൈതം അല്ലേ? അദ്വൈതം ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട്.
അതില് പിന്നെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് വന്നിട്ടുള്ള, അപ്പം അതിനകത്തൊക്കെ ആ കഥ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
തന്ത്രി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പവർ, തന്ത്രിയുടെ പവർ തന്ത്രി എന്നല്ലേ കാണിക്കുന്നത്. അവരുടെ അഡ്മിനിസ്ട്രേറ്റർ വിളിപ്പിക്കുന്ന സമയത്ത് പറയുന്നത് തന്ത്രിയെ കാണണമെങ്കിൽ അങ്ങോട്ട് പോണേ. കാരണം ഇപ്പൊ നമ്മളൊരു സാധാരണ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ അതിന്റെ ക്യാപ്റ്റൻ ആണ് സീനിയർ. ആ ക്യാപ്റ്റൻ ആണ് അവിടെ തീരുമാനിക്കുക. ക്യാപ്റ്റനെക്കാളും മുകളിലുള്ള പിന്നെ എയർ ഇന്ത്യയിലാണ് നമ്മൾ ട്രയൽ ചെയ്യുന്നത് വിചാരിക്കാം. എയർ ഇന്ത്യയുടെ ഓണറോ MDയോ ആര് പോയിക്കോട്ടെ, ഈ പറയുന്ന ടാറ്റയുടെ കൊച്ചുമകൻ തന്നെ അതിനകത്ത് ഇരുന്നോട്ടെ, അയാളാണ് ഓണർ എന്ന് വിചാരിക്കാം. അങ്ങനെ ഒരു മകനില്ല ഉണ്ടെന്ന് വിചാരിക്കാം. ഇനി അങ്ങനെ ഒരാൾ ഇരിക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഇരിക്കണം, ബെൽറ്റ് ഇടറാന്ന് ബെൽറ്റ് ഇടണം, നിയമം അതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രൈം മിനിസ്റ്റർക്ക് അധികാരമില്ല ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ, അത് ക്യാപ്റ്റനാ തീരുമാനിക്കുക. അപ്പോ ഒരു ക്ഷേത്രത്തിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് തന്ത്രിയാണ്. അതിനെ ഒരാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റില്ല. ഇനി തന്ത്രി ഇനി വല്ല അലക്കുലത്തും കാണിച്ചാൽ എന്ത് ചെയ്യണം, വേണ്ടാസനം കാണിച്ചാൽ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ മാറ്റാൻ അതിനുള്ള നിയമാവലികളും കൂടി നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. ഇന്ന കുടുംബക്കാരൊക്കെയാണ്, ഇന്ന പേരൊക്കെയാണ്, അവരുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളായിരിക്കും ചിലപ്പം അവർ തമ്മിൽ ചർച്ചകൾ ചെയ്ത് തീരുമാനിച്ച്. അതുകൊണ്ട് ഒന്നല്ല, കഴകന്മാർക്കൊക്കെ ഉണ്ട്, അവരൊക്കെ കൂടിച്ചേർന്ന് അവരുടെ സംഗമങ്ങളിൽ തീരുമാനിച്ചിട്ടാണ്. ഇപ്പൊ ഒരു തന്ത്രിക്ക് പ്രായമായി, അടുത്ത ആൾക്ക് ഏറ്റു കൊടുക്കാം. ഇനി അത് വേണ്ട, ഈ തന്ത്രം തന്നെ വേറൊരാൾക്ക് കൊടുക്കണം തീരുമാനിച്ച് അവർക്ക് കൊടുക്കാം. പല ക്ഷേത്രങ്ങളിലും അടുത്ത ജനറേഷനിൽ തന്ത്രിമാരില്ലാത്തതുകൊണ്ട് പുതിയ തന്ത്രിയെ സ്ഥാപിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ക്ഷേത്രത്തിന്റെ പരിപാലനത്തിൽ രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, ഗവൺമെന്റ് ആണ് സാലറി കൊടുക്കുന്നുണ്ടാവുക. അത് കാരണം എന്താ വെച്ചാല് എല്ലാ ക്ഷേത്രങ്ങളും രാജാക്കന്മാരുടേതായിരുന്നു. അവര് ഭരിച്ചിരുന്ന കാലത്ത് രാജഭരണം പോയിട്ട് ഗവൺമെന്റ് വരുമ്പോൾ ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അത് തോന്നിയാസം കാണിക്കാനല്ല വിട്ടുകൊടുത്തിരിക്കുന്നത്, കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കോൺട്രാക്റ്റോട് കൂടി, അത് കോൺട്രാക്ച്വൽ അഗ്രിമെന്റ് ആണ്. അപ്പൊ അത് വയലേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ കപ്പ നടാൻ തുടങ്ങൂല ആൾക്കാർ നാളെ പോലെ. എത്രയോ പറമ്പിൽ ഫ്രീ ആയിട്ട് കുറെ സ്ഥലമുണ്ട്, എന്നാ പിന്നെ
അല്ല, മുമ്പ് പറഞ്ഞിട്ടുള്ളതാണല്ലോ, ക്ഷേത്രങ്ങള് പൊളിച്ചിട്ട് അവിടെ കപ്പ നടണം, അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന എണ്ണയുണ്ടെങ്കിൽ അവിടെ പപ്പടം കാച്ചാം, അതുപോലെ ക്ഷേത്രങ്ങൾ പൊളിച്ചു കളയണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരാണ്.
അതെ അതെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അമ്പലം എന്നാൽ ചുവരല്ലേ, വിഗ്രഹം എന്നാൽ കല്ലല്ലേ എന്ന് പറഞ്ഞിരിക്കുന്നവര് ഈ ക്ഷേത്ര കാര്യങ്ങളിൽ ഇടപെടുന്നത് സതുദ്ദേശത്തോടു കൂടിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം അവിടുത്തെ ആചാരങ്ങൾ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് മുൻകാല അനുഭവങ്ങൾ വെച്ച് നമുക്ക് ഊഹിക്കേണ്ടി വരും. ഇപ്പൊ അങ്ങ് പറഞ്ഞപ്പോ കഴകത്തിൽ ഇടപെടുക, ക്ഷേത്ര ആചാരങ്ങളിൽ ഇടപെടുക എന്നൊക്കെയുള്ളത് താന്ത്രിക വിധിപ്രകാരം അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് ഞങ്ങൾക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഒരു വിവാദം ഹിന്ദുവിനെ ഭിന്നിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അല്ല, നമ്മൾ അറിയേണ്ടത് ഭാരതത്തിലെ പല, ഇത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലെ പല സ്ഥലങ്ങളിലും പലയിടത്തും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച കാമാഖ്യ ക്ഷേത്രത്തിലായിരുന്നു. കാമാഖ്യ ക്ഷേത്രത്തിൽ പണ്ടുണ്ടായിരുന്ന തരത്തിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ ശങ്കരാചാര്യർ തന്നെ വന്നിട്ടാണ് അവിടെ വൈദിക കർമ്മങ്ങൾ ഉണ്ടാക്കിയെടുത്ത് അടുത്ത കാലത്താണ് ആ ഒരു കുറെ പ്രശ്നങ്ങൾ ഉണ്ടായി. അവിടുത്തെ ആര് പിന്നെ ഇത് കൊണ്ടു നടക്കണം എന്നുള്ള സമയത്ത് സുപ്രീം കോടതി ഓർഡറാണ്, ഏത് ട്രൈബൽ ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള ആണോ അവിടെ പൂജ ചെയ്യേണ്ടത് അവരെന്നെ ഇപ്പോഴും ചെയ്യണം. അതിന് മാറ്റം വരുത്താൻ അധികാരമില്ല. നിങ്ങൾ എവിടെ പോയാലും സുപ്രീം കോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഉടനെ സുപ്രീം കോർട്ട് ഉടനെ പറയും, കാരണം ഭഗവാൻ മൈനറാണ്. മൈനറിന്റെ ഈ ഒറ്റൊരു സംഭവം മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഏത് ക്ഷേത്രങ്ങളിലും ഒന്നും നടക്കാത്തതിന് കാരണം ഈ ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഒരു ട്രസ്റ്റി മാത്രമാണ്. ആ ട്രസ്റ്റിക്ക് ഒരിക്കലും ഒരു സ്വത്തും ഉപയോഗിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് ക്ഷേത്രങ്ങളൊക്കെ എപ്പോഴോ വിറ്റ് തുലച്ചിട്ടുണ്ടാവും, അതിന് അധികാരമില്ല. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? ക്ഷേത്രം കൊണ്ടു നടത്താൻ താല്പര്യമുള്ള ജനങ്ങളുടെ കയ്യിലേക്ക് പോകണം. അല്ലെങ്കിൽ ക്ഷേത്രം കൊണ്ടു നടക്കാൻ ഇപ്പൊ എത്രയോ ക്ഷേത്രങ്ങൾ മഹാക്ഷേത്രങ്ങളായി മാറിയിരിക്കുന്നു ഭാരതത്തില്. അതിന്റെയൊക്കെ കാരണം ആരാ? അപ്പൊ അതിനോട് താല്പര്യമുള്ളവര് ഭരിക്കുന്ന സമയത്തുണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ ഭാരതത്തിൽ കാണാൻ പറ്റും. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അതുണ്ടായാലേ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾക്ക് കുറെ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. ഭാരതം എന്ന് പറയുന്നത് തന്നെ ഇത്തരം ക്ഷേത്രങ്ങളുടെ പുരാതനമായിട്ടുള്ള കുറേ കഥകളുടെയൊക്കെ സങ്കലനങ്ങളിൽ പെട്ടിട്ടുള്ള കുറേ സംഭവങ്ങളാണ്. അത് പൊളിച്ചെഴുതാനും മാറ്റിയെഴുതാനും സാധിക്കില്ല എന്നുള്ള ചെറിയ കാലത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ turbulence, it's only a turmoil in the cup of tea എന്ന് പറയാറുണ്ട്. എവിടെ തുള്ളിയാലും തുള്ളിയാലും അതിന് പുറത്തു തുള്ളാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്.
എന്നുവെച്ചാൽ TPC നമ്മള്
ഇതിനൊന്നും നമ്മൾ യാതൊരു പ്രാധാന്യവും കൊടുക്കേണ്ട കാര്യമില്ല.
TPC ഭഗവാന്റെ രുക്മിണി സ്വയംവരം നടക്കുന്ന സമയത്ത് രുക്മിണി ദേവി ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോഴാണ് അല്ലെ ഭഗവാൻ അവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പൊ 5000-ൽ പരം വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് നമ്മുടെ ക്ഷേത്രങ്ങൾക്കെന്ന് നമുക്ക് ഊഹിക്കാം. അന്ന് മുതലുള്ള ആചാരങ്ങൾ അട്ടിമറിക്കാൻ ഇന്നലെ വന്നു കഴിഞ്ഞ ഒരു ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ അധികാരപ്പെട്ടവർക്കോ സാധിക്കില്ല. മറ്റു മതസ്ഥരുടെ ഒന്നും ആചാരങ്ങളിൽ ഇടപെടാത്തവര് മനഃപൂർവ്വം തന്ത്രിമാരുടെ അവകാശങ്ങളിൽ ഇടപെടുന്നത് സതുദ്ദേശത്തോടു കൂടിയിട്ടല്ല എന്ന് തന്നെയാണ് ആകുന്നത്.
നമ്മള് ഈ 5000 വർഷമൊക്കെ നമ്മളിപ്പം ഈ ബ്രിട്ടീഷ് കലണ്ടർ വെച്ചിട്ട് ഹിസ്റ്റോറിയൻസ് ചെയ്തിട്ടുള്ള കഥയാണ്. ധനുഷ്കോടിയിൽ രാമന്റെ പ്രതിഷ്ഠ നടത്തിയിട്ട് അവിടെ നടത്തിയുള്ള എപ്പോഴാ രാമന്റെ കാലം? രാമന്റെ കാലം 16 ലക്ഷം വർഷമായി. അപ്പൊ ആ സമയത്ത് ധനുഷ്കോടിയിൽ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ടേ. അപ്പൊ ഇതൊന്നും നമ്മൾ ഈ പലപ്പോഴും നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ബ്രിട്ടീഷുകാരുടെ കലണ്ടർ വെച്ചിട്ട് അവര് ഹിസ്റ്ററി എഴുതിയ സമയത്താണ് ഈ 5000 10000. വേദകാലം 10000 ആണെന്ന് പറയുന്നതൊക്കെ പൊട്ടത്തെറ്റാ. കാരണം ആ കാലത്തൊന്നുമല്ല. ധനുഷ്കോടിയുടെ കഥ പറയുന്ന സമയത്ത് നമ്മൾ ഇത് പറയുന്ന സമയത്ത് നമ്മൾ പിന്നെ യുഗങ്ങളുടെ കഥയല്ലേ പറയുന്നത്. യുഗങ്ങളുടെ കഥ പറയുന്ന സമയത്ത് ദ്വാപരയുഗം തുടങ്ങിയിട്ട് തന്നെ 5000 വർഷമായി. അതിനു മുമ്പുള്ള ത്രേതായുഗ കാലത്തിലല്ലേ രാമൻ ഉണ്ടായിരുന്നു. അപ്പൊ രാമന്റെ കാലത്തുണ്ടായിരുന്ന ക്ഷേത്രം നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ. അപ്പൊ ഇതൊന്നും നമ്മൾ പറയുന്ന കഥകൾ നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് അറിയേണ്ടത് ഇന്ന് എഴുതിയിട്ടുള്ളതോ ഈ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു 50 കൊല്ലം അല്ലെങ്കിൽ 100 കൊല്ലത്തെ കാലത്ത് ഭരിക്കുന്ന ഭരണാധിപന്മാർക്കൊന്നും ഒന്നും മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇത് നിലനിൽക്കുന്നത് സനാതനമായി നിലനിൽക്കുന്ന ഒരു അതാണല്ലോ സനാതനധർമ്മം. ആ സനാതനധർമ്മം എന്ന് പറയുന്നത് ഇന്ന് ക്ഷേത്രം ഉണ്ടായിരുന്ന നാളെ ബാറാക്കിയിട്ട് മാറ്റാൻ പറ്റില്ലല്ലോ. അതുള്ളത് ഇപ്പം ശ്രീനാരായണ ഗുരുവിന്റെ പിന്നെ അടുത്ത ഇപ്പൊ മെയിൽ നടക്കാൻ പോകുന്ന പ്രോഗ്രാം നടക്കുന്നത് ചർച്ചിലാണ്. ആ ചർച്ച് മേടിച്ചു കഴിഞ്ഞു ശ്രീനാരായണ ഗുരുവിന്റെ അവിടുത്തെ സമിതി. അപ്പോ അങ്ങനെ വിൽക്കാൻ പറ്റുന്നതല്ലല്ലോ ക്ഷേത്രം. ഇപ്പൊ നാളെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം വിറ്റിട്ട് വേറെ എന്തെങ്കിലും തുടങ്ങാൻ പറ്റുമോ അവിടെ? പറ്റില്ല. അതിന് പുറത്തുള്ള പല സ്ഥലങ്ങളും പലരും ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങൾ ഗവൺമെന്റ് ഓർഡറിലൂടെ വരാൻ പോകും. അപ്പൊ ഇത് പലപ്പോഴും ആ താൽക്കാലികമായിട്ടുള്ള ഭരണാധിപന്മാര് പലപ്പോഴും ചില വിക്രിയകളൊക്കെ കാണിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും കാലാകാലങ്ങളായിട്ട് പിന്നെയും തിരിച്ചു വരും. എത്രയോ കാലത്ത് പണ്ട് ബുദ്ധമതം ഏറ്റെടുത്തിട്ടുള്ളത് പിന്നെയും ഭാരതത്തിലേക്ക് ഹിന്ദുമതത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടില്ലേ? അതിന് നമ്മൾ ചിലപ്പോൾ ബുദ്ധന്റെ പ്രതിമയും കൂടി അവിടെ ഒരു മൂലക്ക് സ്ഥാപിച്ചിട്ട് അതിനും പൂജ ചെയ്യാൻ തീരുമാനിക്കുമെന്നല്ല, പുറത്തിട്ട് എറിഞ്ഞിട്ടില്ല. എല്ലാത്തിനെയും ആക്സെപ്റ്റ് ചെയ്യുന്നൊരു രൂപം മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു തരത്തിലും ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ പോയിട്ടുള്ള ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ മത്സ്യമുണ്ട്, കൂർമുണ്ട്, വരാഹമുണ്ട്. ക്ഷേത്രം വരാഹത്തിന്റെയാണ്. വരാഹത്തിന്റെ വലിയൊരു ക്ഷേത്രമാണ്. അതിനാദ്യം കൂർമ്മത്തെ തൊഴുതിട്ട് വേണം പോവാൻ. അവിടെ എത്ര വലിയ മീനുകളാണെന്നറിയോ? അപ്പൊ ഞാൻ പറഞ്ഞ മത്സ്യവും കൂർമ്മവും വരാഹവും മൂന്നുമായി. അപ്പൊ ഇത് നമ്മുടെ ഇത് ഏത് കാലത്തുണ്ടായിട്ടുള്ളതാണെന്ന് പറയും. അപ്പൊ മത്സ്യവും കൂർമ്മവും വരാഹവും പ്രതിഷ്ഠിച്ചിട്ട് ആരെങ്കിലും അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് രാമന്റെ കാലത്തുണ്ടാവും, പരശുരാമന്റെ കാലത്ത്. ഇന്ന് ഇവിടെയുള്ളൊരു മ്യൂസിയത്തിൽ പോയി. ആ മ്യൂസിയത്തിൽ പോയ സമയത്ത് പരശുരാമൻ ആസാമിലാണ്. കാരണം ഇത് നമ്മൾ പറയുന്ന കേരളമല്ല, ഇത് വലിയൊരു ലോകമാണ്. നമ്മൾ ഈ ചെറിയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് പറയുന്നത്. വലിയ ലോകമാണ് ഈ ലോകം.
അപ്പൊ ഈ ലോകത്തിന്റെ കഥകളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ വായിക്കുമ്പോൾ എത്രയോ വലിയ വലിയ കഥകളുണ്ട് ഇതിനകത്ത്. ആ കഥകളൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കണ്ടേ നമ്മള്? അത് വായിക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുക. ഈ ഒരു സങ്കല്പം എന്ന് പറയുന്നത് ഒരു ചെറിയ ക്ഷേത്രത്തിന്റെ സങ്കല്പമല്ല, രാമന്റെ കഥയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആ രാമന്റെ കഥയില് പിന്നെ വെറും ഭരതനെ ഭഗവാനായി സ്ഥാപിച്ചിട്ടുള്ളത് വെറും ഒരു ചെരുപ്പിന് വേണ്ടിയിട്ട് പോയിട്ടുള്ളൊരു കഥ കൊണ്ടല്ലേ. അതിന് മാത്രം 66,000-ലധികം ശ്ലോകങ്ങള് രാമായണത്തിലെ ഒരു ഫുട്വെയറിനെ കുറിച്ച് മാത്രം ഉണ്ടെന്നുള്ളതാണ്. എന്ത് വലിയൊരു ഒരു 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 പിന്നെ നോളജ് സിസ്റ്റമാണ് നമുക്കുള്ളത്. ആ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ മനസ്സിലാക്കുന്നതിന്റെ ഇടയിൽ ഈ ചെറിയ കല്ലുകളോ അല്ലെങ്കിൽ ചെറിയ ക്ഷേത്രങ്ങളോ ഒക്കെ വളരെ തുച്ഛമാണ്. പക്ഷെ അത് മാത്രമേ ഇന്ന് നമുക്കുള്ളൂ. അതിൽ ബലം പിടിച്ചിട്ട് വേണം ഇനി ആ വലിയ കഥകളൊക്കെ നമ്മൾ പഠിക്കണമെങ്കിൽ. നമുക്ക് വേണ്ടിയിട്ടല്ല, വരാൻ പോകുന്ന ജനറേഷന് വേണ്ടിയിട്ട് നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല അത്. അതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും.
അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ ക്ഷേത്രങ്ങളാണ് നമ്മളുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ധർമ്മത്തിനെ നിലനിർത്തുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ക്ഷേത്രങ്ങളിൽ തൊട്ടിട്ടുള്ള ഇത്തരം വിവാദങ്ങളും അനാവശ്യ വിവാദങ്ങളും കുത്തിത്തിരിപ്പുകളും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വളരെ മനോഹരമായിട്ട് നമ്മുടെ പാരമ്പര്യവും ധർമ്മവും എല്ലാം വിവരിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളെ വെറുതെ വിടുക എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.